ഇന്ന് ഞാൻ വയ്ക്കാൻ പോകുന്നത് മുതിരപ്പേരിയാണ്. ഇതിനു വേണ്ട സാധനങ്ങൾ: മുതിര, വെളുത്തുള്ളി, ചുവന്നുള്ളി ചതച്ചത്, മുളക് ചതച്ചത്, ഉപ്പ്, വേപ്പില, നാളികേരം, വെളിച്ചെണ്ണ, വെള്ളം. ഒരു കുക്കറെടുത്ത് തലേ ദിവസം വെള്ളത്തിലിട്ട മുതിര അതിലേക്ക് ഇടണം. കുറച്ച് ഉപ്പിട്ട് പാകത്തിന് വെള്ളമൊഴിച്ച് കുക്കർ അടച്ചു വയ്ക്കുക. ഗ്യാസ് ഓണാക്കി കുക്കർ അടുപ്പത്ത് വയ്ക്കുക.
പറഞ്ഞോ.
ഇത് 4 വിസിലടിക്കണം. തുറന്ന് നോക്കി അത് നമുക്ക് വെന്തോന്ന് നോക്കാം. വെന്തിട്ടുണ്ട്. അതിനുശേഷം ഗ്യാസ് കത്തിച്ച് ഒരു പാൻ അടുപ്പത്ത് വെച്ച് അതിൽ വെളിച്ചെണ്ണ ഒഴിക്കുക. വെളിച്ചെണ്ണ ചൂടായതിനു ശേഷം ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് അതിലിട്ട് ഒന്ന് മൂക്കുമ്പോൾ കുറച്ച് വേപ്പില ഇടും. ഇത് മൂത്ത് നല്ല മണം വന്നാൽ ഇതിലേക്ക് ചെറിയ 2 ടീസ്പൂൺ ചതച്ച മുളക് ഇടുക. കുറച്ച് നാളികേരം ഇടുക. കുറച്ച് വേപ്പിലയും ഇട്ടിടും. അതിനുശേഷം മുതിര ഇതിലിട്ട് ഒന്ന് ഇളക്കി എല്ലാം കൂടി യോജിച്ചതിന് ശേഷം ഇത് മൂടി വയ്ക്കുക. മീതെ കുറച്ച് നാളികേരം ഇടാം. ഇനി ഇത് മൂടി വയ്ക്കുക. അങ്ങനെ നമ്മുടെ മുതിരപ്പേരി റെഡിയായി.